ഇരുന്ന് കണ്ട് ഉറവ കാണാവൂ. നമ്മുടെ തൊട്ടിൽ ഉറവയാണ്, വെള്ളമെല്ലാം പറ്റി. അപ്പോൾ ഇപ്പം വരുന്ന ഉറവകൾ. അപ്പം ഞാനും ആദ്യം കൂടെ അവിടെ പോവാ. ആദി
പണ്ടുണ്ടെങ്കിൽ ഉളവ
ആ
വെള്ളം ഇറങ്ങിയിട്ട് ഇറങ്ങിയിട്ടില്ല. ഒന്ന് തള്ളിത്തട്ടെ അമ്മ.
അപ്പം ഞാനും ആദ്യം കൂടെ റേഷൻ കടയിൽ പോവാന്നേ. നല്ല ഭംഗിയുണ്ട്, ഇത് മനോഹരമായ പൂവാണേ. ആ പൂവിൻ്റെ അകത്ത് പോകരുത്. എൻ്റെ റേഷൻ കാർഡ് ആ ബാ.
എന്തായാലുണ്ട്. പൂ എടുക്കട്ടെ
ആ എന്തിനാ പറിച്ചേ? അവനാ പൂ ഉടനെ പറിച്ച്.
അമ്മ തല.
ആദ്യം നമ്മളെവിടെ പോ? ഞാൻ ചെമ്പരത്തി പൂ വെക്കാൻ എന്തുവാടാ?
ആ അമ്മ
പോടാ, ചെമ്പരത്തി പൂ ആരും തല വെക്കത്തില്ല. പോടാ, ഈ ചെറുക്കൻ എന്തുവാ?
തലയിലല്ല വെച്ചെന്നെ, ചെവിയില്.
ആ ചെവിയുടെ പറയും ചെമ്പരത്തി പൂ വെക്കുന്ന ആരാന്നറിയാവോ?
ആ
ഞാൻ നിനക്ക് വെച്ച് തരാം.
ആരാ ആരാ
ആരാ വട്ടുള്ളവരാ വെക്കുന്നത്? നിനക്ക് വട്ടുണ്ടോ? ഉണ്ടോടാ? അപ്പം ഞങ്ങൾ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. കാല് വയ്യ. അപ്പം നമ്മൾ രണ്ടും കൂടാണ് പോകുന്നത്.
ഈ വണ്ടി കേറത്തില്ലല്ലോ.
കാത്തു സ്കൂളിൽ പോയിട്ട് വന്നില്ല. പോയിട്ട് വരുമ്പോഴത്തേനും ഞങ്ങൾക്ക് വരണം. ഇല്ലേ ആദി? ഇല്ലേ ആദി? ഇവൻ കേൾക്കുന്നില്ലയോ? എനിക്ക് കയറ്റം കയറാൻ പറ്റത്തേ ഇല്ല. കാല് പറക്കി വെച്ച് പറക്കി വെച്ച് വേദനയാണല്ലേ.
കടന്റെ ആണേ.
ആ റേഷൻ കാർഡിൻ്റെ കൊച്ചു റേഷൻ കാർഡ് അവൻ്റെയാ. ഇനി ഇത് എവിടെ കൊണ്ടിടല്ലേ കേട്ടോ. നല്ല പൂവായിരുന്നു, അവനതങ്ങ് പറിച്ച് കളഞ്ഞ. കണ്ടേ, ഇവനിന്ന് ആ റേഷൻ കാർഡ് കളഞ്ഞിട്ടേ വരത്തുള്ളൂ തോന്നുന്നു.
കളഞ്ഞല്ല. അയ്യോ
ഇവനിന്ന് അടി കൊടുക്കേണ്ടി വരും ഞാൻ.
അമ്മ ഇത് ഫാഷനല്ലയോ?
ആ പോസ്റ്റ് ഒടിഞ്ഞു പോയതാ. ബാ,
അയ്യോ
അത് ഓടിപ്പോയി. ഇങ്ങനെ ആദ്യമോട് കാര്യം പറഞ്ഞ് പറഞ്ഞ് പോകാൻ നല്ല രസമാണ്. അവൻ്റെ ഓരോരോ ചോദ്യങ്ങൾക്ക് ഉത്തരവും പറഞ്ഞ് പോകാം. വണ്ടി വരുന്നു, ഗ്യാസ് വണ്ടി വരുന്നു. എൻ്റെ റോസാച്ചെടി നിറച്ച് മുട്ടായി നിൽക്കുന്നു. ഇങ്ങനെ ഞാനും അധികം നടന്ന് നടന്ന് പകുതി വരെ എത്തി. എൻ്റെ ഈ കാല് വലിച്ച് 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 നടന്ന് ഞാൻ. അവനൊരു പൂച്ചയെ കണ്ടു കേട്ടോ. അപ്പം ആ പൂച്ചയുടെ പുറകെ പോ. ക്യാമറയുണ്ട്. എന്നെ ചാടിച്ചോടാ? ആ പൂച്ച ചാടിച്ചോ? എന്തിനാ പൂച്ച ചാടിച്ചേ? ഏ എന്തിനാടാ പൂച്ച ചാടിച്ചേ?
ആ പൂച്ചനെ കടിച്ചാ
പിന്നെ അതിനെ പോകുന്ന പൂച്ചയെല്ലാം അങ്ങ് കടിക്കുക.
അവനാണോ പൂച്ചന്റെ മേളിൽ കൂടെ ചെന്നോ?
നന്നായിട്ട് തൊണ്ടിപ്പഴോ
അമ്മ ഇവിടെ നടത്ത്.
എന്തൊക്കെയാ ഒരു തെളിച്ചമില്ലാത്ത.
അമ്മ നമ്മളിവിടെ നടത്ത് പൂച്ച മേളിൽ കൊടുത്തിട്ടുണ്ടെന്നോ?
അത് വീടല്ലെന്ന്. ഇത് കണ്ടോ, ഇതാണെങ്കിൽ കപ്പക്കിഴങ്ങാണ്, കപ്പക്കിഴങ്ങ്. ആദ്യം അങ്ങ് ഓടിപ്പോയേ. ഓ ദൈവമേ, വണ്ടി, എൻ്റെ വണ്ടി വരും, ഓടില്ലെന്ന്. ആദി വണ്ടി വരുവാണ്, നിൽക്ക്. അവൻ ഓട്ടോ ഓട ഓട്ടവാ. ആദ്യം തിരിച്ചു വരുവാന്നേ. അവിടുത്തെ അച്ഛൻ, കടയിലെ അച്ഛൻ അവിടെ ഇട്ട് തീയിടുന്നു. അവന് ഒരു താ വടിയും കൂടി ഇരിക്കുന്നു. പേടിച്ചു തൂറി, പേടിച്ചെറിയാനേ എൻ്റെ ചെറുക്കൻ, എൻ്റെ ചെറുക്കൻ പേടിച്ചെറിയാനേ. പാവം ചെറുക്കനാ എൻ്റെ ചെറുക്കൻ. റേഷൻ കടയിൽ പോവാമേ.
ഇത് കിടക്കുന്നേ.
നീ കൊടുത്തോ.